കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് യുവരാജാവ് ഇതാ തിരിച്ചു വരാൻ പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ദു- ദുൽഖർ സൽമാന്റെ തിരിച്ചുവരവിൽ ഒരുങ്ങുന്ന മലയാള സിനിമയെക്കുറിച്ചാണ്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ദുൽഖർ സൽമാന്റെ തിരിച്ചുവരവിനാണ്. കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന സിനിമയാണ് ദുൽഖറിന്റെതായിട്ട് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. കഴിഞ്ഞ ഓണം റിലീസായിട്ട് ചിത്രം തിയേറ്ററിലെത്തിയെങ്കിലും ഒരു ആവറേജ് അഭിപ്രായം അല്ലെങ്കിൽ ഒരു ആവറേജ് വിജയം മാത്രം സ്വന്തമാക്കി പോവുകയായിരുന്നു. ആർ ഡി എക്സ് എന്ന് പറയുന്ന ഹിറ്റ് സിനിമ ഒരുക്കിയ നഹ നഹാസ് ഹിദായത്താണ് ദുൽഖർ സൽമാന്റെ അ- അടുത്ത ചിത്രം സംവിധാനം ചെയ്യുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം അവസാനം അടുത്ത വർഷം തുടക്കത്തിൽ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിനായിട്ടുള്ള ലൊക്കേഷൻ ഹണ്ട് നടക്കുകയാണ്. ഹൈദരാബാദ് ആയിരിക്കും ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നഹ- നഹാസ് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ലൊക്കേഷൻ ഹണ്ട് ചിത്രങ്ങൾ മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇത് ദുൽഖർ ചിത്രത്തിന് വേണ്ടിയുള്ള എന്നായിരുന്നു സോഷ്യൽ മീഡിയ ചർച്ചകൾ. അജയന്റെ രണ്ടാം മോഷണം, മലൈക്കോട്ടെ വാലിബൻ, ചുരുളി, ജോജി തുടങ്ങിയ സിനിമകളുടെ പ്രൊഡക്ഷൻ ഡിസൈനറായ ഗോകുൽദാസ് ഈ ഒരു ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. വലിയ ബഡ്ജറ്റിൽ ഒരു മാസ് കൊമേഴ്സ്യൽ എന്റർടൈനറായിട്ടാണ് ദുൽഖർ സൽമാന്റെ ഈ ഒരു തിരിച്ചുവരവ് മലയാള സിനിമ ഒരുക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ദുൽഖർ സൽമാൻ ആരാധകർ, മലയാള സിനിമാ പ്രേമികൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്. നിലവിൽ ദുൽഖറിന്റേതായിട്ട് റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രം നോക്കുകയാണെങ്കിൽ ലക്കി ഭാസ്കർ എന്ന് പറയുന്നത് തെലുങ്ക് ചിത്രമാണ്. ഇനി ദുൽഖറിന്റേതായിട്ട് പുറത്തിറങ്ങാനുള്ള വാത്തി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ചിത്രമാണിത്. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, ഹിന്ദി തുടങ്ങിയ ഭാഷയോടെയായിട്ട് ചിത്രം പാൻ ഇന്ത്യ റിലീസായിട്ട് തിയേറ്ററിലെത്തും. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ നായികയായിട്ടെത്തുന്നത്. ദേശീയ അവാർഡ് ജേതാവായ സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറാണ് ലക്കി ഭാസ്കറിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ലക്കി ഭാസ്കറിന് ശേഷം ഒരുപക്ഷെ നമുക്ക് അടുത്തതായിട്ട് അറിയാൻ സാധിക്കുന്നത് ദുൽഖറിന്റെതായിട്ടുള്ള മലയാള സിനിമയെക്കുറിച്ചായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ദുൽഖറിന്റെ മലയാളത്തിലോട്ടുള്ള റീ എൻട്രിക്കായിട്ട്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ദുൽഖർ സൽമാന്റെ വീണ്ടും ഒരു മലയാള സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.